ചെങ്ങളായി എടത്തുംതറ ഇഎംഎസ് സ്മാരക വായനശാലയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പും സെമിനാറും സംഘടിപ്പിക്കുന്നു. ഒരു നാടിന്റെ വളർച്ചയിൽ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്ന ഇഎംഎസ് സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല 25-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ തുടർച്ചയായി 17-നും 25-നും ഇടയിൽ പ്രായമുള്ള എസ്എസ്എൽസി, +2, ഡിഗ്രി യോഗ്യതയുള്ള യുവതീ യുവാക്കൾക്കായി യൂണിഫോം സേനയിലേക്കുള്ള ജോലിയും അതിന്റെ മാനദണ്ഡങ്ങളും മനസ്സിലാക്കാൻ സൗജന്യ സെമിനാറും പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പും സെമിനാറും സംഘടിപ്പിക്കുന്നു. ജൂൺ 22 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ചെങ്ങളായി എടത്തുംതറ വായനശാലയിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ഭാവിയിൽ നല്ലൊരു യൂണിഫോം സേനയിൽ ജോലി നേടാൻ താൽപ്പര്യമുള്ള മുഴുവൻ യുവതീ യുവാക്കളെയും ഇതിലേക്ക് ക്ഷണിക്കുന്നു. സൗജന്യ രജിസ്ട്രേഷനായി വിളിക്കുക 7510867445.